പ്രിയങ്ക ഗാന്ധി എം പി വീട്ടിലെത്തിയതിൽ സന്തോഷമുണ്ടെന്നും അവരുമായി നിരവധി കാര്യങ്ങൾ സംസാരിച്ചെന്നും ഡോക്ടർ എം എൻ കാരശ്ശേരി. കോൺഗ്രസ് പാർട്ടി സാംസ്കാരിക രംഗത്ത് കൂടുതൽ മുന്നേറണമെന്നും പ്രിയങ്ക ഗാന്ധിയിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി തൻ്റെ വീട്ടിൽ വന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും താൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി തന്നോട് ചോദിച്ചെന്നും ഡോക്ടർ എം എൻ കാരശ്ശേരി പറഞ്ഞു. സാംസ്കാരിക രംഗത്ത് കോൺഗ്രസ് വളരെ പിന്നിലാണെന്നും മര്യാദയ്ക്ക് ഒരു ചാനൽ നടത്താനോ പത്രം നടത്താനോ ഒരു പ്രസിദ്ധീകരണശാല നടത്താനോ കോൺഗ്രസിന് സാധിക്കുന്നില്ലെന്നും പ്രിയങ്ക ഗാന്ധിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു. മാത്രമല്ല, സാഹിത്യം, സിനിമ, ചിത്രകല തുടങ്ങിയ രംഗങ്ങളിലെ ആളുകളെ ശ്രദ്ധിക്കുന്ന ഒരു പ്രവൃത്തി കോൺഗ്രസിനില്ലെന്നും അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സാംസ്കാരിക രംഗം ശക്തിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടതായും എം എൻ കാരശ്ശേരി പറഞ്ഞു.
നമ്മുടെ എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്നതിനെപ്പറ്റി എനിക്ക് വലിയ സന്തോഷവും സംതൃപ്തിയാണ്. മാത്രമല്ല, അവർ വെറുതെ ഒരു സന്ദർശനമല്ല, എന്തൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നെന്നോട് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, സാംസ്കാരിക രംഗത്ത് കോൺഗ്രസ് എത്രയെങ്കിലും പിന്നിലാണ്. മര്യാദയ്ക്കൊരു ചാനൽ നടത്താനോ ഒരു പത്രം നടത്താനോ ഒരു പ്രസിദ്ധീകരണശാല നടത്താനോ കോൺഗ്രസിന് സാധിക്കുന്നില്ല. മാത്രമല്ല, സാഹിത്യം, സിനിമ, ചിത്രകല തുടങ്ങിയുള്ള രംഗങ്ങളിലെ ആളുകളെ ശ്രദ്ധിക്കുന്നൊരു പണി കോൺഗ്രസിനില്ല. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സാംസ്കാരിക രംഗം ശക്തിപ്പെടുത്തണം. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞ വേറൊരു കാര്യം, മൂന്ന് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. അത് വയനാട്ടിലൊക്കെ പ്രത്യേകിച്ചുണ്ട്. ഒന്നെന്താന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ ലിംഗപദവിയാണ്, സ്ത്രീ പുരുഷ സമത്വം. അതിൽ KERALA വളരെ പിന്നിലാണ്. ഇതുപോലെ ദളിതരോടും ആദിവാസികളോടും ഉള്ള മനോഭാവം വളരെ മോശമാണ്. അതുപോലെ പ്രകൃതിയുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല.
പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പ്രിയങ്ക ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് സ്ത്രീ പുരുഷ സമത്വത്തിൽ KERALA വളരെ പിന്നിലാണ് എന്നതാണ്. ദളിതരോടും ആദിവാസികളോടുമുള്ള മനോഭാവം KERALA ത്തിൽ വളരെ മോശമാണെന്നും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സംസ്ഥാനത്ത് ശ്രദ്ധിക്കുന്നില്ലെന്നും പ്രിയങ്ക ഗാന്ധിയെ ധരിപ്പിച്ചതായും എം എൻ കാരശ്ശേരി പറഞ്ഞു. തന്റെ സംസാരം ശ്രദ്ധാപൂർവം കേട്ട പ്രിയങ്ക ഗാന്ധി അത് കുറിച്ചിട്ടുണ്ടെന്നും പ്രിയങ്ക ഗാന്ധിയിൽ തനിക്ക് പ്രതീക്ഷയുണ്ടെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു.
ഈ മൂന്ന് കാര്യങ്ങളും വളരെയധികം പ്രസക്തമാവുന്ന ഒരു മണ്ഡലത്തെയാണ് അവർ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത് ഞാൻ പറഞ്ഞു. അവരതൊക്കെ വളരെ ശ്രദ്ധാപൂർവം കേട്ടു. ഞാൻ പറഞ്ഞ പലതിനോടും മിക്കതിനോടും അവർ യോജിച്ചു, പലതും അവർ കുറിച്ചെടുത്തു, ചില പേരുകളും കാര്യങ്ങളൊക്കെ.
ക്യാമറമാൻ റഫീഖ് തോട്ടമുഖത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.